ഹായ് ഹലോ, Preetha's Vlog-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. പുറത്ത് പോയിട്ട് ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ. നല്ല മഴയാണ്. രാവിലെ കുറച്ച് സമയം ഒരു വെയിൽ കണ്ടെങ്കിലും ഇപ്പം നല്ല മഴയാണ്. എന്ത് ചെയ്യാൻ പറ്റും, എല്ലാ ദിവസവും മഴയാണ്. ഇപ്പോൾ ഒരു ദിവസം മഴ കുറഞ്ഞു ഒരു ദിവസം കൂടിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. എല്ലാ ദിവസവും മഴയാണ്. വണ്ടി ഓടിച്ച് ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ലായിരുന്നു. സ്കൂട്ടിയിൽ റെയിൻകോട്ടൊക്കെ ഇട്ടാലും നമ്മുടെ കണ്ണിലോട്ടിങ്ങനെ ശക്തിയായിട്ട് വെള്ളം അടിക്കുന്നതുകൊണ്ട് നല്ലോണം ഓടിച്ച് വരാനും പറ്റിയില്ല. അതുപോലെ വണ്ടി ഓടിക്കുന്നവരൊക്കെ വളരെ ശ്രദ്ധിച്ച് ഓടിക്കുക. റോഡൊക്കെ നല്ല സ്ലിപ്പായി പോകാനുള്ള സാധ്യത ഒരുപാടാണ്. മഴ കാരണം നമുക്ക് എതിരെ വരുന്ന വാഹനങ്ങളുടെ അതുകൊണ്ട് അത് അങ്ങനെയുണ്ട്. അവർ നല്ല സ്പീഡിലായിരിക്കും വന്ന് വരുന്നത്. അതുകൊണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് ഓടിക്കുക എന്നുള്ളതേ ഉള്ളൂ. പ്രത്യേകിച്ച് സ്ത്രീകൾ സൂക്ഷിച്ച് ഓടിച്ചേ പറ്റുള്ളല്ലോ. നമ്മൾ വീണ് കഴിഞ്ഞാൽ പിന്നെ ആകെപ്പാടെ വീടിൻ്റെ താളം തെറ്റും. അതുകൊണ്ട് വണ്ടി ഓടിക്കുന്ന സ്ത്രീകളൊക്കെ വളരെ സൂക്ഷിച്ച് ഓടിക്കാൻ ശ്രമിക്കുക. പിന്നെ മഴ കൊണ്ട് ഇപ്പം നമുക്ക് പോകേണ്ട കാര്യത്തിനൊക്കെ പോയല്ലേ പറ്റുള്ളൂ. ഇപ്പം ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ രാവിലെ എന്തായാലും ഒരു ജോലിക്ക് പോയേ പറ്റുള്ളൂ. അതുപോലെ സ്കൂളിൽ പോകുന്ന കുട്ടികൾ ജോലി പോയേ പറ്റുള്ളൂ. അങ്ങനെ മഴ കാരണം നമുക്കൊന്നും മാറ്റി വെക്കാൻ പറ്റില്ല. ജൂൺ ജൂലൈ ഒക്കെ നല്ല മൺസൂൺ സീസണായിട്ടല്ലേ നമ്മൾ കണക്കാക്കുന്നത്. കേരളത്തിലെ മൺസൂൺ കാലം ഇത് കാണാൻ വേണ്ടി തന്നെ വിദേശികൾ വരുമെന്നാണ് പറയുന്നത്. കേരളത്തിലെ മൺസൂൺ കാലം കാണാൻ വേണ്ടിയിട്ട് കോവളത്തൊക്കെ ഒരുപാട് ആൾക്കാർ വരും അത് കാണാനെന്നാണ് പറയുന്നത്. പിന്നെ മഴ ഒരു ശല്യമായി ചിലപ്പോൾ നമുക്ക് യാത്രയൊക്കെ ചെയ്യുമ്പം തോന്നും എന്നെങ്കിലേ ഉള്ളൂ. അല്ലാതെ വീട്ടിലിരിക്കുന്നവർക്ക് നല്ല സുഖമാണ്. നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുക, കിടന്നുറങ്ങുന്ന ആൾക്കാർക്കും എല്ലാം നല്ലതാണ്. പിന്നെ ഈ മഴക്കാലം പിന്നെ കൂടുതൽ ഈ ഒറ്റപ്പെട്ട് താമസിക്കുന്നവർക്കൊക്കെയാണ് വളരെയധികം ബുദ്ധിമുട്ടുള്ളത്. ഇപ്പം മിക്കവാറും വീടുകളിൽ എല്ലാവരും ഒറ്റപ്പെട്ടാണല്ലോ താമസിക്കുന്നത്. ഇപ്പം ഒരു വീടുണ്ടെങ്കിൽ അവിടെ രണ്ട് മക്കൾ കാണും, അവർ രണ്ടുപേരും വിദേശത്തായിരിക്കും. അപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന വൃദ്ധ ദമ്പതികളായിരിക്കും മിക്കവാറും വീടുകളിൽ. അതിൽ ഒരാൾക്ക് ചിലപ്പം പുറത്തോട്ടൊക്കെ പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരാനൊക്കെ ഉള്ള ഒരു പ്രാപ്തി ഉണ്ടായിരിക്കും. ചിലപ്പം ഭാര്യയ്ക്ക് വയ്യെങ്കിൽ ഭർത്താവിന് കാണും, ഭർത്താവിന് വയ്യെങ്കിൽ ഭാര്യയ്ക്ക് കാണും. ഇത് രണ്ടു പേർക്കും സുഖമില്ലാതിരിക്കുന്നവർക്ക് ആരുടെയെങ്കിലും സഹായം വേണം. അപ്പോൾ ആരെങ്കിലും വാങ്ങിക്കൊണ്ട് കൊടുക്കാനൊക്കെ ഒരാൾ വിശ്വസ്തരായ ആരെങ്കിലും ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ. ഇപ്പം ഹോം നേഴ്സുമാരെയൊക്കെ നിർത്താമെന്ന് വെച്ചാൽ പോലും അത് നല്ല വിശ്വസ്തരല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് ഹോം നേഴ്സായിട്ട് വരുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. പിന്നെ അടുത്ത ബന്ധുക്കളോ അങ്ങനെയൊക്കെ ആരെങ്കിലും കിട്ടുവാണെങ്കിൽ വളരെ നല്ലതാണ്. അങ്ങനെയുള്ളവർക്കൊക്കെ അല്പം ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ കടകളിലൊക്കെ പോയി എന്തെങ്കിലും വാങ്ങിക്കൊണ്ട് വരുന്നതിനും അതുപോലെ തന്നെ അവർ ഈ മഴ കാരണം പുറത്തിറങ്ങാതെ ഉള്ളിൽ തന്നെ ഇരുന്ന് കുറച്ച് ദിവസമാകുമ്പോൾ അവർക്ക് ബോറടിക്കും. പിന്നെ ഈ മൊബൈല് പിന്നെ TV ഒക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് നേരം അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാം. എങ്കിലും ആരും അങ്ങോട്ടൊന്ന് ചെന്ന് സംസാരിക്കുന്നത്, അവരവരുടെ വീട്ടുകളിലൊക്കെ ചെന്നൊന്ന് ചിലപ്പോൾ നേരം സംസാരിക്കാൻ ഒക്കെ കഴിയുകയാണെങ്കിൽ അവർക്കൊരു ആശ്വാസമാണ്. അപ്പോൾ ഈ മഴ കാരണം ആരും ഇപ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ ഒന്ന് രണ്ട് പേരുടെ എനിക്കറിയാവുന്നവരുണ്ട്, അവരിങ്ങനെ പറയുന്നുണ്ട് മഴ കാരണം ആരെയും കാണാനില്ല, മറ്റേത് അപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നവരെങ്കിലും കാണാൻ സംസാരിക്കുകയൊക്കെ ചെയ്യാം. ഇവരും പുറത്തിറങ്ങുന്നില്ലല്ലോ, അവരും അകത്ത് തന്നെ ഇരിക്കുകയാണ്. സത്യത്തിൽ വാർദ്ധക്യം ഒരു ഇങ്ങനെ ഏകാന്തത, ഒറ്റപ്പെടലൊക്കെ അനുഭവിക്കുന്നവരുടെ കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. വീട്ടിലെ ആൾക്കാർ ഇല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ, നമ്മളിപ്പോൾ ചെറുപ്പമാകുമ്പോൾ നമ്മളറിയുന്നില്ല, നമുക്ക് പോകേണ്ടടുത്തൊക്കെ നമ്മൾ പോകുന്നു, വണ്ടി കയറി പോകേണ്ടടുത്ത് അങ്ങനെ പോകുന്നു, അല്ലെങ്കിൽ സ്കൂട്ടിയോ കാറോ ഒക്കെ ഓടിക്കാൻ അറിയാവുന്നവർ അത് ഓടിച്ച് പോകാൻ പറ്റുന്നതൊക്കെ ഉള്ളത് കുഴപ്പമില്ല. പക്ഷേ ഒരു വാർദ്ധക്യകാലത്തിലെത്തുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട്. എന്ന് വെച്ചാൽ മക്കളൊന്നും കൂടെ കാണത്തില്ല, ഉണ്ടെങ്കിൽ തന്നെ അവർ ഓരോ ജോലി തിരക്കിലായിരിക്കും. പിന്നെ ഈ ഒറ്റപ്പെട്ട് താമസിക്കുന്ന ഒരുപാട് മക്കളും വെളിയിലായിരിക്കും, ജോലി അവർ പുറത്തൊക്കെ ആയിരിക്കും. അപ്പോഴത്തേന് ഈ ഒറ്റപ്പെട്ട് ഒരാൾ തനിയെ ആകുമ്പോഴുള്ള അവസ്ഥ വളരെ ഭയാനകമാണ്. ഇപ്പോൾ രണ്ട് പേര് ഉണ്ടെങ്കിൽ പിന്നെ രണ്ട് പേരും കൂടെ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചൊക്കെ ഇരിക്കാം. ഒരാൾ ഒറ്റയ്ക്ക് ഒരു വീട്ടിലാവുമ്പോഴാണ് ഏറ്റവും പ്രയാസകരമായ കാര്യത്തിലൂടെ കടന്നു പോകുന്നത്. പിന്നെ ഇതുപോലെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് തരാനും അതുപോലെ പിന്നെ ഓൺലൈനിലൂടെ ഇപ്പോൾ ഒരുപാട് പേർക്ക്, കുറച്ച് അമ്മമാർക്കൊക്കെ ഇത് ഓൺലൈനിൽ വഴി എല്ലാമൊക്കെ വാങ്ങിക്കാനൊക്കെ അറിയാം. അല്ലാത്തവർക്ക് ഇപ്പോഴും അറിയാത്ത ആൾക്കാരും ഉണ്ട്. അപ്പോഴവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ഇപ്പോൾ സാധനങ്ങളുടെ വാങ്ങിക്കുന്നതിനേക്കാളും അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, ആരുമില്ല, സംസാരിക്കാൻ ആൾക്കാരില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. ആരെങ്കിലും ഒന്ന് സംസാരിക്കാനുണ്ടെങ്കിൽ അവരുടെ കുറച്ച് വിഷമങ്ങളൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇപ്പം ഞങ്ങൾക്കിവിടെ പഞ്ചായത്തിൻ്റെ വകയായിട്ടൊരു പകൽ വീടെന്നും പറഞ്ഞൊരു സംഭവമുണ്ട്. പകൽ വീട്ടിൽ കുറച്ച് വയസ്സായവരും പ്രായമായവരും അല്പം നടന്ന് ചെന്ന് അവിടെ ഇരിക്കാം, അങ്ങനെയുള്ളവരൊക്കെ ചെല്ലാം. പക്ഷേ അത് എല്ലാ ആൾക്കാരും ചെല്ലുന്നില്ല. ഒരു അല്പം സാമ്പത്തികമായിട്ട് പുറകോട്ട് നിൽക്കുന്ന ആൾക്കാരാണ് കൂടുതലും ആ പകൽ വീട്ടിൽ വന്നിട്ടുള്ളത്. അല്ലാതെ സാമ്പത്തികമായിട്ട് ഇച്ചിരി ഇതുള്ളവരൊന്നും ചെല്ലുന്നില്ല. അത് ഒരു ഞങ്ങളുടെ ഒരു കഴിഞ്ഞ പഞ്ചായത്ത് മെമ്പറുടെ ഒരു ഭയങ്കര നിർബന്ധം കാരണം അദ്ദേഹത്തിൻ്റെ ഒരു വലിയ താല്പര്യത്തിലുണ്ടാക്കിയ പകൽ വീടാണ്. പക്ഷേ ഇപ്പോഴും അത് നടന്നു പോകുന്നുണ്ട്. ഒരുപാട് വൃദ്ധജനങ്ങളൊക്കെ വന്നിരിക്കുന്നുണ്ട്. അവിടെ ക്യാരംസ് കളിക്കാം, പിന്നെ TV കാണാം, പത്രം വായിക്കാം, പിന്നെ ഫുഡൊക്കെ ഓരോരുത്തരുടെ വകയായിട്ട് ഇപ്പം ശ്രാദ്ധം, അതുപോലെ സഞ്ചയനം, അതുപോലെ കല്യാണം, അങ്ങനെയൊക്കെ വരുമ്പോൾ അവരവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവിടെ ആ വൃദ്ധജനങ്ങൾക്ക് അവർക്ക് ഫുഡ് ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെ പോലീസ് സ്റ്റേഷനാണ്. അന്നേരം പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ ഉള്ളപ്പോഴും ഈ പകൽ വീട്ടിലുള്ള അമ്മമാർക്കും അച്ഛന്മാർക്കും വേണ്ടിയിട്ട് ഫുഡ് കൊടുക്കുന്നുണ്ട്. അത് രാവിലെ കാപ്പി, ഉച്ചയ്ക്ക് ഊണും ഉണ്ടെന്ന് പറയുന്നു. രാത്രിയിലില്ല. വൈകിട്ട് 5 മണിയാകുമ്പം 5-5:30 മണിയാകുമ്പോൾ അത് അടയ്ക്കും. അപ്പോഴെല്ലാവരും അവരവരുടെ വീട്ടിലോട്ട് പോകാറുണ്ട്. അങ്ങനെയൊക്കെയുണ്ട്. പക്ഷേ അതൊരു നടന്ന് അവിടം വരെ എത്തി ചെന്ന് ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്നവർക്കേ പറ്റുന്നുള്ളൂ. അല്ലാതെ ഈ വീട്ടിലുള്ളിൽ ഇരിക്കുന്ന അച്ഛൻ്റെ അമ്മയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. അവർക്ക് ആരെയും കൊണ്ടുപോകാനുമില്ല. അങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പുറത്തോട്ട് പോകണമെന്നും സ്ഥലങ്ങളൊക്കെ കാണണമെന്നൊക്കെ ആഗ്രഹം കാണും. പക്ഷേ അത് കൊണ്ടുപോയി കാണിക്കാൻ പറ്റുന്ന അവസ്ഥയിലുമല്ല. അവർക്ക് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്. പിന്നെ പിടിച്ച് വണ്ടിയിലൊക്കെ കയറ്റിയൊക്കെ കൊണ്ടുപോകാൻ മക്കളൊക്കെ ശ്രമിച്ചാലേ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പോൾ ആരും വീട്ടിൽ വേറൊരാൾ ചെന്ന് ചെയ്ത് കൊണ്ടുപോയി എന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ അത് അതിനേക്കാളും ബുദ്ധിമുട്ടാവും. അങ്ങനെയൊക്കെ ഒരുപാട് അവസ്ഥകളിലൂടെയൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ തന്നെ ആൾക്കാർ മുന്നോട്ട് പോകുന്നത്. പണ്ട് ഒരു വീട്ടിൽ ഒരുപാട് ആൾക്കാർ മക്കളോ കൊച്ചുമക്കളെ അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് തന്നെ മക്കൾ വീട് വെച്ച് താമസിക്കുക ആണെങ്കിൽ അവർക്ക് പെട്ടെന്നൊന്ന് വന്ന് കാണാനും അവർ എന്ത് എല്ലാ കാര്യത്തിനും അവർക്കൊരു സഹായം കാണും. അതുപോലെ തന്നെ വീട്ടിൽ തന്നെ ആരെങ്കിലുമൊക്കെ ബന്ധുക്കൾ കാണുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ആരുടെ വീട്ടിലും ഇല്ല. എല്ലായിടവും ഒരു ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും, അത് കഴിഞ്ഞ് രണ്ട് മക്കളും പുറത്ത് പോകും. പിന്നെ ഭാര്യയും ഭർത്താവും തന്നെ ആവും. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോൾ ഭർത്താവിന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഭാര്യ ഒറ്റയ്ക്കാവും, ഭാര്യയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഭർത്താവും ഒറ്റയ്ക്കാവും. അങ്ങനെ ഒരു ഒറ്റപ്പെടലിലൂടെയാണ് ഇപ്പോഴത്തെ ജീവിതങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നത്. പിന്നെ ഒരുപാട് കാശ് എല്ലാവരുടെ കയ്യിലും പൈസയുണ്ട്. നല്ല സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ആൾക്കാരുടെ കയ്യിൽ ഇഷ്ടംപോലെ പൈസയുണ്ട്, ബാങ്കിലുണ്ട്, പെൻഷനുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഒരസുഖം വന്നാൽ ഒന്ന് ആശുപത്രി കൊണ്ടുപോകാനോ അല്ലെങ്കിൽ അല്പനേരം അവരോടൊപ്പം ചിലവഴിക്കാനോ ഒന്നും ആരും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലൂടെയും കൂടാണ് പോകുന്നത്. ഇങ്ങനെയാണ് കൂടുതൽ ആൾക്കാർക്ക് ഈ അൾഷിമേഴ്സിൻ്റെയൊക്കെ എനിക്ക് തോന്നുന്നു വിഷാദ രോഗമൊക്കെ വരുന്നത് ഈ വയസ്സായവർക്ക് കൂടുതലും ഇങ്ങനെയൊക്കെ തനിയെ ഇരുന്നുണ്ടാവുന്ന ഓരോരോ ആലോചനകളിലും ചിന്തകളിലൂടെയൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും വയസ്സായവർക്കെല്ലാം വിഷാദത്തിൻ്റെ ഒരു ലക്ഷണമുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെ തനിയെ ഇരുന്ന് ഓരോന്ന് എന്നെ മക്കളൊക്കെ ഉണ്ടായിട്ട് എനിക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കേണ്ടി വന്നല്ലോ, ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വന്നല്ലോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ ചില അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ട്, അവർ നല്ല പുസ്തകങ്ങളൊക്കെ വായിക്കുകയും അല്ലെങ്കിൽ വല്ല ഭാഗവതമോ രാമായണമോ ഒക്കെ വായിക്കുകയും അങ്ങനെയൊക്കെ ചെയ്ത് അവർ അവരുടെ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് അമ്മമാർക്കൊക്കെ അമ്പലത്തിലൊക്കെ പോകാൻ പറ്റുന്ന അമ്മമാരുണ്ട്. അവരതിലങ്ങ് ലയിച്ച് ജീവിക്കുന്നുണ്ട്. അവർക്കൊന്നും ഇങ്ങനെ പരാതിയും പരിഭവങ്ങളും ഒന്നും പറയുന്നില്ല. പക്ഷെ അല്ലാതെ ഈ പുസ്തകങ്ങളൊന്നും വായിക്കാനും മൊബൈൽ പോലും എല്ലാം കാണാനുള്ള ഒരു ഇത് അവർക്കില്ലാത്ത അമ്മമാരുണ്ട്. അവർക്ക് മറ്റേ കൊച്ചു ഫോണാണുള്ളത്, അതിലൂടെ ആൾക്കാരെ വിളിച്ച് സംസാരിക്കുക എന്നല്ലാതെ മറ്റൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ. അല്ലാതെ ഇത് ഈ മൊബൈൽ കുറച്ചൊക്കെ കാണാൻ അറിയാവുന്ന അമ്മമാർക്കാണെങ്കിൽ യൂട്യൂബ് എടുത്ത് കുറേ കാര്യങ്ങളൊക്കെ കണ്ടും കേട്ടുമൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ കുറച്ച് സമയം പോകുന്നുണ്ട്. പിന്നെ ചില വീട്ടുകളിൽ കൊച്ചുമക്കളും മക്കളൊക്കെ ഉള്ള വീടുകളുണ്ട്. പക്ഷെ അവിടെ അവരൊക്കെ വൈകിട്ട് സ്കൂളിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാലേ വീടൊന്ന് സജീവമാകത്തുള്ളൂ. അത്രയും നേരം അവരിങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ.
കുറച്ച് നാൾ മുമ്പ് ഒരമ്മ എൻ്റെ കൂടെ പറയുന്നുണ്ടായിരുന്നു, പകലൊന്നും വലിയ പേടിയില്ലായിരുന്നു, പക്ഷേ ഇപ്പം മഴ വരുമ്പോൾ ഭയങ്കരമായിട്ട് പേടിയാവുന്നുണ്ട് ഒറ്റയ്ക്ക് ഇരിക്കാനെന്ന് പറയുന്നുണ്ട്. അവരുടെ മക്കളൊക്കെ വിദേശത്താണ്. അന്നേരം ഈ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഈ മഴ ഇങ്ങനെ ഇരുട്ടി വരുമ്പോഴത്തേനും അവർക്ക് പേടിയാവുന്നുണ്ടെന്ന് പറയും. പിന്നെ ലൈറ്റൊക്കെ ഇട്ട് വല്ല പുസ്തകങ്ങളൊക്കെ വായിക്കുകയോ അല്ലെങ്കിൽ മൊബൈലിൽ എന്തെങ്കിലും കണ്ടൊക്കെ ഇരിക്കുന്ന സമയം കളയുകയാണ്. അങ്ങനെയൊക്കെ ഒരു ഒറ്റപ്പെടലിലൂടെയാണ് ഇപ്പോഴത്തെ കൂടുതൽ ആൾക്കാരുടെ ജീവിതം കടന്നു പോകുന്നത്. പിന്നെ നമ്മളൊക്കെ ഇപ്പോൾ ഈ ആരോഗ്യമുള്ള സമയമായതുകൊണ്ട് നമ്മളൊക്കെ ഇങ്ങനെ ഓടി നടക്കുന്നു എന്നറിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ അവസ്ഥ ഇതൊക്കെ തന്നെയാണ്. പിന്നെ അന്നേരത്തേന് കെയർ ഹോമുകളൊക്കെ വരുമായിരിക്കും. കെയർ ഹോമുകളൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ആൾ നമ്മളെ നോക്കാനും പൈസ ഉണ്ടെങ്കിൽ, പൈസ ഇല്ലാത്തവരുടെ അവസ്ഥ വല്ലാതെ ബുദ്ധിമുട്ടായിരിക്കും. പൈസ കെയർ ഹോമുകാർക്ക് കൊടുക്കാമെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയി അവർ നോക്കുകയും പിന്നെ അവരാകുമ്പോൾ നമുക്കുള്ള ഇഷ്ടത്തിന് പാട്ട് കേൾപ്പിക്കുകയും അതൊക്കെ ചെയ്യുമെന്നാണ് പറയുന്നത്. നമുക്കറിയത്തില്ല, വിദേശ നാടുകളിലാണല്ലോ കെയർ ഹോമുകളൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലോട്ടും അതൊക്കെ വ്യാപിച്ച് വരുന്നുണ്ട്. എറണാകുളത്തും തിരുവനന്തപുരത്തും ഒക്കെ ഉണ്ട്. എന്ത് ചെയ്യാൻ പറ്റും, ആൾക്കാരില്ലാതെ വന്ന ഒരവസ്ഥകൾ. അതിപ്പോൾ ഒരു മോനും ഒരു മോളും ആയാലും 10 മക്കളായവരുടെ എല്ലാ അവസ്ഥ ഇപ്പം വളരെ ദയനീയമാണ്. എല്ലാവരും വിദേശത്ത് അവരുടെ ജീവിത സാഹചര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുകയാണ്. മഴയുടെ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് എനിക്ക് ഇത്രയൊക്കെ പറയാൻ തോന്നിയത്. പിന്നെ മഴക്കെടുതികളൊക്കെ കൂടുന്നുണ്ട്. അതുപോലെ പനി, ചുമ, അതേപോലത്തെ കാര്യങ്ങൾ. പനിയൊക്കെ ഇപ്പം ശരിക്കും ആശുപത്രിയിലൊക്കെ ഒരുപാടായിട്ടുണ്ട്. ഡെങ്കിപ്പനി, എലിപ്പനി, പിന്നെ കൊറോണ തിരിച്ചു വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വയസ്സായവരായാലും ചെറുപ്പക്കാരായാലും ഇപ്പം മുറ്റത്തൊക്കെ ഇറങ്ങുമ്പോഴും അതുപോലെ പടിയൊക്കെ ഇറങ്ങുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് നമ്മൾ ഇറങ്ങുക. എന്തെങ്കിലും വന്ന് വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ വളരെ ബുദ്ധിമുട്ടാവും. പിന്നെ കയ്യും കാലും ഒടിയുന്നതും നടു ഒടിഞ്ഞാലോ, നടുവൊക്കെ ഒടിഞ്ഞാൽ പിന്നെ നോക്കണ്ട. പിന്നെ അങ്ങനെ വളരെ പ്രശ്നങ്ങളിലൂടെയാണ് ഈ മഴക്കാലം. അതുകൊണ്ട് ഞാനിങ്ങനെ മഴക്കാലത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഈ വയസ്സായവരുടെ ഒരു ഏകാന്തത, അവരനുഭവിക്കേണ്ടി വരുന്ന ഒരു വിഷമങ്ങളുമൊക്കെ പറയുക. അവർ എന്നോടൊപ്പം പങ്കുവച്ചിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവരൊക്കെ പറയുന്നത് കേട്ടിട്ടാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും വളരെ കെയറായിട്ടിരിക്കുക, വളരെയധികം ശ്രദ്ധിച്ച് സന്തോഷത്തോടെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ ശ്രമിക്കുക. മഴക്കാലമൊക്കെ മാറി നല്ല വെയിലൊക്കെ വരും, അപ്പോൾ നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാം. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെ സന്തോഷത്തോടെ ഉള്ള സമയത്ത് സന്തോഷത്തോടുകൂടി എങ്ങനെയായാലും ഇരിക്കാൻ ശ്രമിക്കുക. ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. ബൈ.